നമ്മൾ സാധാരണ മതിൽ തേക്കുമ്പോഴൊക്കെ 5:1 കൂട്ടാണ് നമ്മൾ ഉപയോഗിക്കല്ലേ. പക്ഷെ നമ്മൾ ഇങ്ങനെ മതിൽ കെട്ടുമ്പോൾ 4:1 റേഷ്യോയിലാണ് നമ്മൾ സിമെൻറ്റ് കൂട്ടുന്നുണ്ടോ. അതിന് കാരണം ഇങ്ങനെ മതിൽ തേക്കുമ്പോൾ എന്ന് പറയാൻ കാരണം ഈ മതിലിൻ്റെ വീതി നോക്കുകയാണ്, 14 ഇഞ്ച് വീതിയാണ്. വെട്ടല് ബലം കിട്ടേണ്ട കെട്ടിക്കണം. ആ ബലം കെട്ടി കെട്ടാനുള്ള കാരണം കണ്ടോ, ഈ ഭാഗമൊക്കെ മൊത്തത്തിൽ നമ്മൾ മണ്ണിട്ട് നിറക്കണം. ഇപ്പൊ ഈ സൈഡ് കാണുന്നുണ്ടല്ലോ, ഇതേമാതിരി നമ്മൾ കെട്ടിൻ്റെ ഒപ്പം മണ്ണിട്ട് നിറച്ച് കെട്ടിൻ്റെ ഒപ്പം മണ്ണിട്ട് നിറക്കാനുള്ള സ്ഥലങ്ങളാണ്. ഇപ്പൊ ഈ ഫില്ലായിക്കുന്ന സ്ഥലം ഇതാക്കി നമ്മൾ കാണുന്നത് ഇതേമാതിരി തന്നെയാണ് മൊത്തത്തിൽ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വെള്ളത്തിന്റെ പൊതിർച്ച വന്നാൽ ഈ ഭാഗം തേപ്പ് അടർന്നു പോരും. സിമെന്റ് കുറയുമ്പോൾ നമ്മളെ തേപ്പ് എന്താവും, വെള്ളത്തിന് വലിച്ചെടുക്കും. ഉള്ളിൽ ഇതേമാതിരി ഒപ്പം മണ്ണ് നിൽക്കുമ്പോൾ എപ്പോഴും മഴക്കാലത്ത് വെള്ളത്തിന്റെ ഈർപ്പുണ്ടാവും. ആ ഈർപ്പത് വലിച്ചെടുക്കുമ്പോൾ ഇതിൽ പായൽ പിടിക്കും. പായൽ പിടിക്കുമ്പോൾ നമ്മളെ തേപ്പ് ഉറപ്പ് കുറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 4:1 എന്നുള്ള തോതിൽ തേക്കേണ്ടത്. അപ്പോൾ ഒന്നുകൂടി സ്ട്രോങ് ആകുമ്പോൾ പെട്ടെന്ന് നമ്മളെ സിമെന്റ് വെള്ളം വലിച്ചെടുക്കൂല കേട്ടോ. അതേമാതിരി തന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ഹൈറ്റൊക്കെ നമ്മൾ ഈ ഹൈറ്റാണ്. അപ്പോൾ ഇങ്ങനത്തെ വീതിയുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇരിക്കാൻ സാധ്യതയുള്ള ഭാഗത്തൊക്കെ കണ്ടോ, ഇതേമാതിരി നമ്മൾ മൊത്തത്തിൽ ഉരുട്ടുക ചട്ടം കൊണ്ട് ഈ കോണ് മൊത്തത്തിൽ ഇരുട്ടിട്ടാൽ ഒന്നും കൂടി നമ്മളെ തേപ്പിനെ സേഫ് കാരണം പെട്ടെന്ന് വക്കൊന്നും പൊട്ടൂല. അപ്പോൾ ഓക്കെ, ഉപകാരപ്പെട്ട സപ്പോർട്ട് ചെയ്യാണ്ട് കൂടെ കൂടണേ. Okay, bye.